ആരടി സ്നേഹ മനസ്സിലായില്ല ഇവിടെ സ്നേഹിന്ന് മനസിലായില്ലോ എന്റെ അടി ഇവിടെ സോറി എന്ത് കോറി സ്വഭാവം അറിയോ അറിയാം പ്രധാന പരിപാടി എന്താണെന്നുള്ളത് കണ്ണി കണ്ട ചെക്കന്മാറിന് നല്ല കൂടുമ്പോത്തുള്ള ചെക്കന്മാരെ വണച്ച് തിന്നാനേ അത് തിന്നാൻ തിന്നാനെ സിനിമക്ക് എടി അവിടെ ഇപ്പൊ നാണക്കടായില്ലേ മകൻ അവിടെ എന്നെ കെട്ടി പറഞ്ഞോ നിൽക്കുക എന്റെ മനസ്സിലുള്ള ആദ്യം നൽകുന്നുണ്ടാക്കോടി എന്റെ കുടുംബത്തെങ്ങാനൊക്കെ ഈ ചൊക്കലെ ഞാൻ തുഴി എടുക്കും ഞാൻ എന്റെ കുടുംബത്തിൽ ശ്രമിച്ചിട്ടുണ്ടെങ്കില് ഈ എന്താണ് വിചാരിച്ചത് ആ ചേക്കനെ നല്ല രീതിക്ക് പണിക്ക് പറഞ്ഞു തല്ലെ ചോദിച്ചിരുന്നു ചെക്കനാ ഇപ്പൊ ചക്കൻ പണിക്ക് പോണില്ല ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് കുറുഗനാ പരിപാടിന്തേലും അറിയോളെ രാവിലെ ഇതാ ഈ ഓഫീസിൽ കൊണ്ട് വന്ന് ഓയിക്കഴിഞ്ഞ കഴിഞ്ഞ ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഇന്റെ മോനെ വിളിക്കലാ പണി രാവിലെ കൊടുമാക്കി കൊടുക്കണം പണ്ടെ വരണോടെ പൊണ്ണി കൊടുത്തോളൂ പെണ്ണു കൊടുത്തോളൂ നിന്റെ മോ വെക്കിയിരത്തില്ല ഈ പെണ്ണിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോഴേ ഇവളുടെ പത്താമത്തെ കാമുകൻ എന്റെ മോന് ഈ നാണം കെട്ടോണ്ട് അന്റെ വീട്ടിലേ അന്റെ തൊന്തന് അന്റെ തള്ളനെ അന്റെ അമ്മായിനെ കുഞ്ഞമ്മനെ എല്ലാരും അന്വേഷിച്ചത് ഞാൻ വരുന്നത് മകന്റെ കൂടെ കെട്ടി കേറി എന്റെ കുടുംബത്ത് വന്ന് വാഴാന്ന് വിചാരിച്ചിട്ട് ഈ എന്റെ മകന്റെ പിന്നാലെ നടന്ന് വളച്ചതല്ലടി അടി അല്ലടി എങ്ങനെയാണ് പിടിത്തക്കയ പറഞ്ഞു ചെക്കനെ ഞാൻ പൊടിപ്പിച്ച് തന്തയും തള്ളിയും പറഞ്ഞ മാതിരി ഞാൻ ഒറ്റക്ക് ഉണ്ടാക്കി വളർത്തിയ ചെക്കനാ ആ ചെക്കന വറച്ച പണിക്കും പോണില്ല മര്യാദത്തിന്റെ മോൻ്റെ മെസ്സേജ് ആക്കാൻ നിർത്തിക്കോ എന്റെ പോണ ഇത് ഞാൻ വന്നിട്ട് ഓർത്തോളം ഉണ്ട് പോയി പെരേ പോയപ്പോളെ അച്ഛൻ പറഞ്ഞോ ഏഹ് അയിനെ ഞാൻ അഴിച്ചുവിട്ടിക്കാൻ ഒരു തന്റെ പറഞ്ഞ വാക്കാ അയിനെ ഞാൻ അഴിച്ചു വിട്ടുകാണു നാണം കെട്ട പെണ്ണ് ഇല്ല പല്ലേ നിന്റെ കുടുംബത്തുകൊണ്ട് ഈ പെണ്ണ് എന്ത് ഏ കണ്ണാടി ും മതി നാട്ടിലില്ലാത്ത പെണ്ണുങ്ങളെ മതി എടി എനിക്ക് നാണും മരടി കുടുംബത്തിൽ പറഞ്ഞ ചക്കന്മാരെ പിന്നാലെ നടക്കാൻ ഏഹ് നിനക്ക് നാണു മരണ്ട ഞാനേ അധ്വാനിച്ച കഷ്ടപ്പെട്ട എന്റെ മോനെ നോക്കിണ്ടാക്കിയത് ഇപ്പോഴോ ഓണൊന്നും പണിക്കോണില്ല ഓനാകെ പണിക്ക് പോണതേ അന്നിട്ട് ടൂർ പോവാനും അനക്ക് ബർഗർ മേടിച്ചരാനും എനിക്ക് ക്യാപ്സി പേടിച്ചാ ഞാൻ എങ്ങനെ നോക്കിണ്ടക്കടി എന്റെ തന്ധ മണില്ല കുട്ടിക്ക് ും കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ കൂട്ടിനെ നാളെ ഒരു ഉപകാരം ഉണ്ടാവ പരിപാടിയാണ് കാണിക്കണത് ഏഹ് ഇന്നത്തെ നൂറിലത്തിനെ കിട്ടും പക്ഷെ ഇക്കൊന്നേ ഉള്ളൂ അത് ജാതി മനസ്സിലാക്കണം ഞാൻ അന്യേഷന്നെ പറ്റിട്ട് അനക്കിത് അത്രാമത്തെ നിനക്ക് നന്നായിട്ട് അറിയാ എടി നാണും മോനും വിവരം ഇല്ലാത്തോളെ അന്നതിൻ്റെ ഉള്ളിൽ കൊടുന്ന പ്രദർശിച്ച പറയുന്നില്ല ഓരോങ്ങാടി തല്ലണം ആ എന്താ വിചാരിച്ചത് ഏടി അന്നെ എത്ര സത്യം ഞാൻ സിനിമ കണ്ടിട്ട് നിർക്കറിയോ ഏഹ് ഞാൻ എന്ന ആദ്യം കണ്ട് അന്നെ എന്റെ മോനക്ക് ഇഷ്ടമാണെങ്കിൽ എന്റെ കുടുംബത്തിൽ കൊണ്ടുവരാമെന്ന് ഞാൻ വിചാരിച്ചത് അപ്പോഴാണ് ഞാൻ എന്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചത് നീ ഇതിന്റെ കൊണ്ട് കൂടുതൽ പറയിക്കാന്ന് കരുത് നിക്ക് ആകെ ഒരു മകനുള്ളൂ ആ മകനെ എന്നെ വേണം ഞങ്ങൾ സമാധാനത്തോടെ വളർത്തി കൊടുത്തോളാം അന്റെ ഈ വക പരിപാടിക്കൊന്നും നിന്റെ മോനെ വിളിക്കണ്ട മനസ്സിലാവുണ്ടാ അനക്ക് പാല കൂട്ടുകാരുണ്ടോ എന്ന് അറിയാം മനസ്സിലാവണ്ടാ നിങ്ങളുടെ മോനെ പിന്നാലെ വരുന്നത് പറഞ്ഞത് നിന്റെ മോനെ വിളിച്ചതിന്റെ റെക്കോർഡ് മൊത്തം മോന്റെ ഫോണിൽ ഫോണില് വിചാരിച്ചു അന്നൊരു ദേവത പോലെ എന്റെ മോൻ കണക്കാക്കണത് അവൻ തറിയോ ഒരു വാട്സാപ്പിൽ വാൾപേപ്പറിലും അന്റെ ഫോട്ടോ കണ്ടേ മോന്റെ മൊറ അത്രക്ക് ഇഷ്ടമാണ് അപ്പോളാ ഞാൻ അന്നെ കുറിച്ച് അന്വേഷിച്ചത് എന്റെ കുട്ടിക്കൊരു പെണ്ണിനെ ഇഷ്ടമാണെങ്കിൽ നടത്തി കൊടുക്കാൻ ഞാൻ തയ്യാറന്നെയാണ് പക്ഷെ അന്നെ പോലെ ഒരു ഫോട്ടോ കൊള്ളിട്ട് ഞാൻ കൊടുക്കൂല്ല ജീ ഇന്റെ കുടുംബത്തെ കയറാൻ പറ്റിയോളല്ല അതുകൊണ്ട് അന്നോട് ഒരു ഒറ്റ കാര്യം പറയാനുള്ളൂ എല്ലാരും കേട്ടോളേ ആ എന്നോട് ഒറ്റ കറിയ പറഞ്ഞള്ളു നിന്റെ മോനെ അന്റെ ഈ സാധാ അന്റെ കാമുഖന്മാരുണ്ടായിരുന്നില്ലേ ഓൺ ഇപ്പഴും വളക്കണത് ഓലെ പിന്നാലെ പോണതും ഇനി രണ്ടും മൂന്നു ദിവസം കഴിഞ്ഞ ടൂറും അതും ഒക്കെ കഴിഞ്ഞ് ഒക്കെ കഥക്കൊക്കെ അറിയാടി ഇത് കാര്യം ഞാൻ പറഞ്ഞുതരാം നിന്റെ മോനെ അതേപോലെ സ്നേഹിച്ച് വഞ്ചിച്ച് എന്റെ മോൻറെ കയ്യിലെടുത്ത് കൂടി ഉരുക്കി തോറ്റി വേടിക്കാനാണെന്റെ ഉദ്ദേശില് ഹാ വാർത്ത വാർത്തയിലേക്കും പേപ്പറില് കാമുകിനെ ചേക്കൻറെ അമ്മ അച്ഛനോ ഒന്നു അത് ഇന്നെ പോലെ ചെയ്യിക്കാന്ന് കണ്ടാ നിങ്ങൾ ഒന്ന് പോയാടി ടി പോവാൻ വലുതറിയോക്കറില്ല ഈ നാളെ ഘട്ട വൃത്തി അയച്ചിരിക്കൊരു പതിനാറ് വേണം എന്തിനാ നിന്റെ മോൻ ചോദിച്ചപ്പോ പറയാ ഏട്ടോ അങ്ങനെ പറയല്ലേ എന്നോട് കണക്കിപ്പത്തി നാളെ അവ എന്റേത് പൈസ വാങ്ങാറുണ്ട് അപ്പൊ പിടിച്ചെടുക്കാൻ പറയാല്ല അവരുണ്ട് ആരാണ് പറഞ്ഞത് ഇടുക്കട്ടെ സ്ത്രീ ഞാൻ എന്റെ മോന്റെ ഗൂഗിൾപേറ്റ് തോറ്റിട്ട് വന്നിട്ടുണ്ട് ഞാൻ വിചാരിച്ചത് എന്റെ കുടുംബത്തിൽ സ്വഭാവത്തിന്റെ മൈമോണ്ടാണ് പിന്നെ ഓർത്തോളം ഈ കണ്ണി കണ്ട ചേക്കന്മാരെ പിന്നെ എന്റെ മോന്റെ ഹൃദയം ചേക്കൻ എന്തെങ്കിലും ചെയ്താ പിന്നെ ഇതിന് മൊരാദി ഉടിക്കൊണ്ടിട്ടോ നീ നാണം കിട്ടോള

പെണ്ണെ ആണുങ്ങളെ വളച്ചിട്ട് ഈ പൈസ വരയ്ക്കണ പരിപാടി നിർത്തിക്കോ എല്ലാരും വേണ്ട ജി തീർത്തില്ല അവര് ഈ പറഞ്ഞൊന്നും സത്യല്ല നിങ്ങറിഞ്ഞൂടെ അവർക്ക് ബന്ധം ഇഷ്ടത്തി എന്തൊക്കെയോ പറയത്തെ ഈ ചാരി താങ്കളുടെ വീട്ടിൽ കൊണ്ട് പോവാൻ ഒക്കെ അല്ലേ ഇപ്പൊ കണ്ടില്ലേ യഥാർത്ഥ അവസ്ഥ എന്താന്ന് മനസിലാക്കിക്കോ പൈസ അല്ല ചോദിച്ചാണ്